ഓൾ കേരള ഗോൾഡ് ആന്റ് സിൽവർ മർച്ചന്റ് അസോസിയേഷൻ സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിച്ച സ്വർണോത്സവത്തിന്റെ കായംകുളം യൂണിറ്റ് തല നറുക്കെടുപ്പാണ് കായംകുളം പി ബാബുക്കുട്ടൻ നറുക്കെടുപ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു ഇത് വരും കാലങ്ങളിലും ഇത്തരത്തിലുള്ള നറുക്കെടുപ്പുകളിലൂടെ വ്യാപാര സ്ഥാപനങ്ങൾക്കും അതുപോലെ തന്നെ സ്വർണം വാങ്ങുന്ന ഉപഭോക്താക്കൾക്കും ഗുണപരമായിട്ടുള്ള നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകട്ടെ മാത്രം യൂണിറ്റ് പ്രസിഡന്റ് ഹുസൈൻ ഹുസൈൻ ജനറൽ സെക്രട്ടറി മിഥുൻ ശ്രീധർ അയ്യപ്പൻ കൈപ്പള്ളി അലങ്കാർ സത്താർ തുടങ്ങിയവർ പങ്കെടുത്തു കേരളത്തിലെ സ്വർണ്ണാഭരണ ശാലകളിൽ നടത്തിയ നറുക്കെടുപ്പിൽ ഏകദേശം പതിനഞ്ച് ലക്ഷത്തോളം കുടുംബങ്ങളാണ് ഈ കാലയളവിനുള്ളിൽ സ്വർണ വ്യാപാര സ്ഥാപനങ്ങൾ സന്ദർശിച്ചിട്ടുള്ളത് നല്ലൊരു പങ്ക് നികുതി ഈ വഴി സർക്കാരിലേക്ക് അടയ്ക്കാനും കഴിഞ്ഞിട്ടുണ്ട് ജനങ്ങളുടെ ഇടയിൽ സ്വർണമാണ് ഏറ്റവും സുരക്ഷിതമായ നിക്ഷേപം സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുന്നത് അവരുടെ പിന്നെ എല്ലാ ആവശ്യങ്ങൾക്കും ഉപകരിക്കുന്ന ഒരു മെറ്റലാണെന്നുള്ള വിവരം ജനങ്ങളെ ബോധവൽക്കരിക്കുക എന്നുള്ളതായിരുന്നു ഇതിൻ്റെ ലക്ഷ്യം ബ്യൂറോ കായംകുളം